കോഴിക്കോട് ഫറോക്കിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് കുഞ്ഞ് മരിച്ചെന്ന് പരാതി. പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് കുട്ടി മരിച്ചത്. ചന്തക്കടവ് സ്വദേശിനി അശ്വിനിയുടെ കുഞ്ഞാണ് മരിച്ചത്. ആശുപത്രിക്കെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് അശ്വിനിയുടെ കുടുംബം.
കോഴിക്കോട് ഫറോക്കിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ കുഞ്ഞു മരിച്ചെന്ന പരാതിയാണ് ഉയരുന്നത്. ഫറൂഖ് ചന്തക്കടവ് സ്വദേശി അശ്വിനിയുടെ കുഞ്ഞാണ് ചികിത്സാ പിഴവ് മൂലം മരിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇന്ന് രാവിലെയാണ് അശ്വതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിലെത്തിയപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളില്ലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു.
ഹാർട്ട് ബീറ്റ് പറ്റ കുറഞ്ഞു പറ്റ കുറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ വേഗം ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ നോക്കണം. പിന്നെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കേട്ടിട്ടും കണ്ടിട്ട് പിന്നെ പറയണത് കുട്ടി മരിച്ചു, കുട്ടി കരയുന്നില്ല എന്നാ. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ ഹാർട്ട് ബീറ്റ് നോർമൽ ആണെന്ന് മാത്രമേ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ ചോദിച്ചത് ഹാർട്ട് ബീറ്റ് നോർമൽ ആണോ, നോർമൽ ആണെന്ന് പറഞ്ഞ് അവിടെ എത്തിയപ്പോ ഒരു പറഞ്ഞു നോർമൽ, ഇപ്പൊ പറഞ്ഞ് ഹാർട്ട് ബീറ്റ് പറ്റ കുറഞ്ഞു, എൺപതോ എഴുപതോ അങ്ങനെ എന്തോ എത്തിപ്പോയി. ഇവിടെ എത്തുമ്പോ നൂറ്റി പതിനാറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് അങ്ങനെയൊക്കെ ഉള്ളത്. ഇനി പെട്ടെന്ന് എന്തുകൊണ്ടാ വന്നതെന്ന് അവർക്ക് അറിയില്ല. ഇത്രയും നേരമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടീനെ കാണിച്ചില്ല. കുട്ടി കരഞ്ഞിട്ടില്ല എന്ന് മാത്രം ഞങ്ങളോട് പറഞ്ഞു. എനിക്കും ഇതാ നിതിന് ഞങ്ങൾക്ക് ആർക്കും കുട്ടീനെ കാട്ടി തന്നിട്ടില്ല, കുട്ടി കരഞ്ഞിട്ടില്ല, അതിനോണ്ട് ഒന്നും ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല അങ്ങനെ മാത്രമേ പറഞ്ഞത്. മാക്സിമം അവർ നോക്കി.
പ്രസവം കഴിഞ്ഞതിനു ശേഷം കുഞ്ഞിന് അനക്കമില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയായിരുന്നുവെന്നും കുഞ്ഞിനെ കാണാൻ പോലും അനുവദിച്ചില്ലെന്നുമാണ് കുടുംബം ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. അതേസമയം ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്നും കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് കുറയുകയായിരുന്നുവെന്നുമാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. ആശുപത്രിക്കെതിരെ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് അശ്വതിയുടെ കുടുംബം. ജനം, കോഴിക്കോട്.